പാർലമെന്റിന്റെ ബജറ്റ് സെഷൻ ജൂലൈ 22-ന് ആരംഭിക്കുന്നതിനാൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ജൂലൈ 23-ന് ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. കേന്ദ്ര ബജറ്റ് 2024 പ്രഖ്യാപനം അടുക്കുംതോറും വിവിധ മേഖലകളിൽ ആകാംക്ഷ ഉയരുകയാണ്. വികസിച്ചുകൊണ്ടിരിക്കുന്ന വിപണിയുടെ ചലനാത്മകതയുടെ പശ്ചാത്തലത്തിൽ ഈ ബജറ്റ് വ്യവസായങ്ങളും സാമ്പത്തിക വിദഗ്ധരും പൊതുജനങ്ങളും ഒരുപോലെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇന്ത്യയിലെ അടുത്ത വലിയ സംഭവം തന്നെയാണ് ഈ ഒരു കേന്ദ്ര ബജറ്റ് എന്ന് പറയുന്നത്. ഒരു ദശാബ്ദത്തിനിടെ കണ്ട ഏറ്റവും ശക്തമായ എതിർപ്പാണ് സർക്കാർ നേരിടുന്നത്. സഖ്യ സർക്കാരിന് മികച്ച ഭൂരിപക്ഷമുണ്ടെങ്കിലും വരാനിരിക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് ബജറ്റ് തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ബജറ്റ് വളർച്ചാ സംരംഭങ്ങളുടെയും ജനകീയ നടപടികളുടെയും മിശ്രിതമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരാനിരിക്കുന്ന സാമ്പത്തിക വർഷത്തേക്കുള്ള സാമ്പത്തിക റോഡ് മാപ്പ് അവതരിപ്പിക്കാൻ സർക്കാർ തയ്യാറെടുക്കുമ്പോൾ നമുക്ക് പ്രധാന പ്രതീക്ഷകൾ എന്തൊക്കെയാണ് എന്നൊന്ന് നോക്കാം. ഒന്നാമത്തത് സാമ്പത്തിക വീണ്ടെടുക്കലിലും വളർച്ചയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക തന്നെയാണ്. അതായത് വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനും സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കുന്നതിനുമുള്ള നടപടികൾ ബജറ്റ് അവതരിപ്പിക്കുമെന്ന് ബന്ധപ്പെട്ടവർ പ്രതീക്ഷിക്കുന്നു. ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഊന്നൽ നൽകുന്നു. കൂടാതെ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ പിന്തുണയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള സംരംഭങ്ങൾ പ്രതീക്ഷിക്കുന്നു. സാമ്പത്തിക ഭൂപ്രകൃതിയിൽ അവയുടെ പ്രധാന പങ്ക് കണക്കിലെടുക്കുന്നു. അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനമാണ് അടുത്തത്. അടിസ്ഥാന സൗകര്യ വികസനം ഇന്ത്യയുടെ വളർച്ചാ തന്ത്രത്തിന്റെ മൂലക്കല്ലാണ്. ഈ വർഷം ഗതാഗത ശൃംഖലകളുടെ വിപുലീകരണം, നഗര അടിസ്ഥാന സൗകര്യങ്ങൾ, ഗ്രാമവികസന പദ്ധതികൾ എന്നിവയാണ് ശ്രദ്ധാ കേന്ദ്രമെന്ന് പറയുന്നത്. റോഡ് വേകൾ, അതുപോലെ തന്നെ റെയിൽവേ, ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ എന്നിവയ്ക്കുള്ള വിഹിതം വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ദീർഘകാല സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കാനും ലക്ഷ്യമിടുന്നു. ഈ പദ്ധതികൾ വേഗത്തിലാക്കാൻ സർക്കാർ പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകകളും അവതരിപ്പിച്ചേക്കാം. അതുപോലെ തന്നെ അടുത്തത് നികുതി പരിഷ്കാരങ്ങളാണ്. അത് ശരിക്കും പറഞ്ഞാൽ നികുതി ഘടന ലളിതമാക്കുകയും അതുപോലെ തന്നെ ആശ്വാസം നൽകുകയും ചെയ്യുന്ന പരിഷ്കാരങ്ങൾക്കായി നികുതിദായകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇടത്തരം പ്രത്യേകിച്ച് ആദായ നികുതി സ്ലാബുകൾ വർദ്ധിപ്പിച്ച് ഡിസ്പോസിബിൾ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് ഉയർന്ന ഇളവുകൾ പ്രതീക്ഷിക്കുന്നു. കോർപ്പറേറ്റുകൾ കോർപ്പറേറ്റ് നികുതി നിരക്കുകളിൽ യുക്തിസഹമാക്കാനും അതുപോലെ തന്നെ ബിസിനസ് സൗഹൃദ അന്തരീക്ഷം പരിപോഷിപ്പിക്കുന്നതിന് പാലിക്കൽ നടപടിക്രമങ്ങൾ ലളിതമാക്കാനും ശ്രമിക്കുന്നു. ഈ മാറ്റങ്ങൾ ഉപഭോഗത്തെയും അതുപോലെ തന്നെ നിക്ഷേപത്തെയും ഉത്തേജിപ്പിക്കുകയും സാമ്പത്തിക ആക്കം കൂട്ടുകയും ചെയ്യും. നാലാമത്തേത് ഹരിതവും സുസ്ഥിരവുമായ വികസനത്തിന് ഊന്നൽ നൽകുക എന്നതാണ്. അതായത് കാലാവസ്ഥാ വ്യതിയാനത്തിൽ ആഗോള ശ്രദ്ധയുണ്ടാകുമ്പോൾ കേന്ദ്ര ബജറ്റ് ഹരിതവും സുസ്ഥിരവുമായ വികസനത്തിന് ഊന്നൽ നൽകുമെന്ന പ്രതീക്ഷയും വർദ്ധിക്കുകയാണ്.
പുനരുപയോഗ ഊർജം, വൈദ്യുത വാഹനങ്ങൾ, സുസ്ഥിര കാർഷിക രീതികൾ എന്നിവയിൽ നിക്ഷേപം പ്രതീക്ഷിക്കുന്നു. പാരീസ് ഉടമ്പടിക്ക് കീഴിലുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതകളുമായി യോജിപ്പിച്ച് പരിസ്ഥിതി സൗഹൃദ നടപടികളും കാർബൺ പുറന്തള്ളുന്നതിനുള്ള കർശനമായ നിയന്ത്രണങ്ങളും സ്വീകരിക്കുന്ന ബിസിനസ്സുകൾക്കുള്ള പ്രോത്സാഹനങ്ങൾ അജണ്ടയിലുണ്ടാകും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ആരോഗ്യ സംരക്ഷണ മേഖലയെ ശക്തിപ്പെടുത്തുക എന്നുള്ളത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ശക്തമായ ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിൻ്റെ ആവശ്യകതയെ. അതിനാൽ ആരോഗ്യ സംരക്ഷണ അടിസ്ഥാന സൗകര്യങ്ങൾ, ഗവേഷണം, വികസനം, മെഡിക്കൽ വിദ്യാഭ്യാസം എന്നിവയിൽ ഗണ്യമായ നിക്ഷേപം പ്രതീക്ഷിക്കുന്നു. പൊതുജനാരോഗ്യ സ്വകാര്യ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ആരോഗ്യ ഇൻഷുറൻസ് വ്യാപനം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഔഷധ വ്യവസായത്തെ പിന്തുണയ്ക്കുന്നതിനുമുള്ള നയങ്ങൾ ബജറ്റ് അവതരിപ്പിച്ചേക്കാം. ഭാവിയിലെ ആരോഗ്യ പ്രതിസന്ധികൾക്കെതിരെയുള്ള പ്രതിരോധം ഉറപ്പാക്കുന്നതിന് ആരോഗ്യ സംരക്ഷണ മേഖലയെ ശക്തിപ്പെടുത്തുന്നത് നിർണായകമാണ്. നമ്മൾ യൂണിയൻ ബജറ്റിനായി ഉറ്റുനോക്കുമ്പോൾ വളർച്ചയെ അടിസ്ഥാനമാക്കിയുള്ള സംരംഭങ്ങളും ആവശ്യമായ ജനകീയ നടപടികളും തമ്മിലുള്ള സന്തുലിത പ്രവർത്തനം പ്രതീക്ഷിക്കുന്നു. വികസിച്ചുകൊണ്ടിരിക്കുന്ന വിപണിയുടെ ചലനാത്മകതയ്ക്കിടയിൽ ഈ പ്രതീക്ഷകളെ അഭിമുഖീകരിക്കാനുള്ള സർക്കാരിൻ്റെ കഴിവ് വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ സാമ്പത്തിക പാത രൂപപ്പെടുത്തുന്നതിൽ നിർണായകമാകും. ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ, സാമ്പത്തിക അച്ചടക്കം, സ്റ്റാർട്ടപ്പുകൾക്കും അതുപോലെ തന്നെ നിർമ്മാണത്തിനുള്ള പിന്തുണ എന്നിവയിൽ ഊന്നൽ നൽകുന്നത് സുസ്ഥിര സാമ്പത്തിക വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സമഗ്രമായ സമീപനത്തെ പ്രതിഫലിപ്പിക്കുന്നു. നിർദ്ദിഷ്ട വിഹിതങ്ങളും നയപരമായ തീരുമാനങ്ങളും ഉടൻ വെളിപ്പെടുമെങ്കിലും രാജ്യത്തിൻ്റെ സാമ്പത്തിക പാതയെ മുന്നോട്ട് നയിക്കുന്നതിൽ ഗവൺമെൻറ്റിൻ്റെ മുൻഗണനയെക്കുറിച്ച് ഈ ശ്രദ്ധാകേന്ദ്രങ്ങൾക്ക് വ്യക്തമായ സൂചന നൽകാൻ കഴിയും.